Quizmunks-ലേക്ക് സ്വാഗതം. ഈ അമ്പത്തിരണ്ട് ചോദ്യങ്ങളിലൂടെ നിങ്ങളുടെ സാധാരണ ഇന്ത്യൻ പക്ഷികൾ അറിവ് പരീക്ഷിക്കൂ. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഏത് ദേശീയ പക്ഷിയാണ് മഴയിൽ നൃത്തം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്? മയിൽ, പ്രാവ് അല്ലെങ്കിൽ കാക്ക? ശരിയായ മറുപടി മയിൽ. കാക്കയുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏതാണ്? കുയിൽ, മൈനാസ് അല്ലെങ്കിൽ കുരുവി? കുയിൽ നേടി. ഏത് പക്ഷിയാണ് തടിയുടെ തണ്ടുകളിൽ കൊക്കുകൊണ്ട് കൊത്തുന്നത്? മരംകൊത്തി, പ്രാവ് അല്ലെങ്കിൽ തത്ത? മരം കൊത്തി ശരിയാണ്. ഏത് ചെറിയ പക്ഷിയാണ് കൂടുണ്ടാക്കാൻ ഇലകൾ തുന്നിച്ചേർക്കുന്നത്? തുന്നാരൻ, സൺബേർഡ് അല്ലെങ്കിൽ ബുൾബുൾ? തുന്നാരൻ ശരിയാണ്. ഏത് പക്ഷിക്കാണ് തല ഏതാണ്ട് മുഴുവനായി തിരിക്കാൻ കഴിയുന്നത്? മൂങ്ങ, പരുന്ത് അല്ലെങ്കിൽ കൊക്ക്? അതെ, അതായിരുന്നു മൂങ്ങ. ഏത് വർണ്ണാഭമായ പക്ഷിയാണ് മീൻ പിടിക്കാൻ വേഗത്തിൽ മുങ്ങുന്നത്? മീൻകൊത്തി, പ്രാവ് അല്ലെങ്കിൽ തത്ത? ഇതാണ് മീൻകൊത്തി. ഏത് വലിയ പക്ഷിയാണ് കാടുകളിൽ വസിക്കുകയും കൂടുകൾ അടച്ചുറപ്പിക്കുകയും ചെയ്യുന്നത്? വേഴാമ്പൽ, കഴുകൻ അല്ലെങ്കിൽ ഒട്ടകപ്പക്ഷി? അതായിരുന്നു വേഴാമ്പൽ. ഏത് ബുദ്ധിമാനായ പക്ഷിയാണ് കാക്കാശബ്ദമുണ്ടാക്കുന്നത്? കാക്ക, കുരുവി അല്ലെങ്കിൽ മൈന? കാക്ക കൃത്യം.
ഏത് ചെറിയ പക്ഷിയാണ് ഹമ്മിങ് ബേർഡിനെ പോലെ തേൻ കുടിക്കുന്നത്? തേൻകിളി, ബുൾബുൾ അല്ലെങ്കിൽ പ്രാവ്. തേൻകിളി, കിടിലൻ. സമാധാനത്തിന്റെ പ്രതീകമായ സാധാരണ പക്ഷി ഏതാണ്? പ്രാവ്, പരുന്ത് അല്ലെങ്കിൽ കുയിൽ. ഉത്തരം പ്രാവ്. ചത്ത മൃഗങ്ങളെ തിന്ന് പ്രകൃതിയെ വൃത്തിയാക്കുന്ന വലിയ പക്ഷി ഏതാണ്? കഴുകൻ, തത്ത അല്ലെങ്കിൽ മയിൽ. കഴുകൻ, കിടിലൻ. ഏത് തവിട്ടുനിറമുള്ള പക്ഷിയാണ് സാധാരണയായി പുല്ലിൽ ഇണകളായി നടക്കുന്നത്? മൈനസ്, മൂങ്ങ അല്ലെങ്കിൽ മീൻകൊത്തി. ഉത്തരം മൈനസ്. ഏത് പച്ചപക്ഷിക്കാണ് മനുഷ്യന്റെ സംസാരം അനുകരിക്കാൻ കഴിയുന്നത്? തത്ത, ബുൾബുൾ അല്ലെങ്കിൽ കുരുവി. തത്ത, കൃത്യം. ഏത് പക്ഷിയാണ് ഒരു തന്ത്രശാലിയായ തൂങ്ങുന്ന കൂട് ഉണ്ടാക്കുന്നത്? ചുണ്ടൻ, പ്രാവ് അല്ലെങ്കിൽ കാക്ക. അതായിരുന്നു ചുണ്ടൻ. ഏത് തിളക്കമുള്ള നീലപക്ഷിയാണ് ആകാശത്ത് അഭ്യാസങ്ങൾ കാണിക്കുന്നത്? പനങ്കാക്ക, കുരുവി അല്ലെങ്കിൽ പ്രാവ്. പനങ്കാക്ക, അടിപൊളി. ഏത് പക്ഷിയുടെ തലയിലാണ് മനോഹരമായ കിരീടമുള്ളത്? ഉപ്പൂപ്പൻ, മൈനസ് അല്ലെങ്കിൽ ബുൾബുൾ. ഉപ്പൂപ്പൻ, ശരിയാണ്. ഏത് കറുത്ത പക്ഷിയാണ് ബുദ്ധിപരമായി ശബ്ദങ്ങൾ അനുകരിക്കുന്നത്? കാക്കത്തമ്പുരാട്ടി, പ്രാവ് അല്ലെങ്കിൽ മൂങ്ങ. ഊഹിച്ചോ? ഇതാണ് കാക്കത്തമ്പുരാട്ടി.
ഏത് വർണ്ണാഭമായ പക്ഷിയാൺപൂക്ക് പൂക്ശബ്ദം ഉണ്ടാക്കുന്നത്? പച്ചിപ്പൊട്ടൻ, കുയിൽ അല്ലെങ്കിൽ തത്ത? പച്ചിപ്പൊട്ടൻ നേടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ പറക്കുന്ന പക്ഷി ഏതാണ്? സാരസ്, കഴുകൻ അല്ലെങ്കിൽ കൊക്ക്? സാരസ് കൃത്യമായി. ഏത് ശിഖരമുള്ള പക്ഷിയാണ് മധുരഗാനങ്ങൾ പാടാൻ ഇഷ്ടപ്പെടുന്നത്? ബുൾബുൾ, കുരുവി അല്ലെങ്കിൽ കാക്ക? ബുൾബുൾ. അടിപൊളി. ഏത് വെളുത്ത പക്ഷിയാണ് വെള്ളത്തിൽ നീണ്ട കാലുകളിൽ നടക്കുന്നത്? കൊക്ക്, താറാവ് അല്ലെങ്കിൽ പ്രാവ്? ഊഹിച്ചോ? ഇതാണ് കൊക്ക്. ഏത് ചെറിയ പക്ഷിക്കാണ് ചുവപ്പ് ഓറഞ്ച് നിറമുള്ള അടിഭാഗമുള്ളത്? റോബിൻ, കുരുവി അല്ലെങ്കിൽ മൈനസ്? ഇതാണ് റോബിൻ. ഏത് പിങ്ക് പക്ഷിയാണ് തലകീഴായി തലവെച്ച് ഭക്ഷണം കഴിക്കുന്നത്? ഫ്ലമിംഗോ, താറാവ് അല്ലെങ്കിൽ അരയന്നം? ഉത്തരം ഫ്ലമിംഗോ. ഏത് നഗരപക്ഷിയെയാണ് സന്ദേശങ്ങൾ അയക്കാൻ ഉപയോഗിച്ചിരുന്നത്? പ്രാവ്, കുരുവി അല്ലെങ്കിൽ പരുന്ത്? അതെ, അതായിരുന്നു പ്രാവ്. ഏത് റാപ്റ്റർ പക്ഷിയാണ് ഉയരത്തിൽ പറന്ന് നിശബ്ദമായി വട്ടമിടുന്നത്? പരുന്ത്, മൂങ്ങ അല്ലെങ്കിൽ തത്ത? പരുന്ത്, അതുതന്നെ. ഏത് സാധാരണ പക്ഷിയാണ് മൃദുലമായ കൂറു ശബ്ദം ഉണ്ടാക്കുന്നത്? പ്രാവ്, കുരുവി അല്ലെങ്കിൽ ബുൾബുൾ? പ്രാവ്, കൃത്യമായി.
ഏത് കറുത്ത പക്ഷി മറ്റ് പക്ഷികളെ സഹായിക്കുന്നു? കാക്കത്തമ്പുരാട്ടി, കാക്ക അല്ലെങ്കിൽ മൈനസ്. കാക്കത്തമ്പുരാട്ടി നേടി. ഏത് നിറമുള്ള പക്ഷി തേനീച്ചകളെ ഭയമില്ലാതെ വേട്ടയാടുന്നു? തേനീച്ചതീനി, മീൻകൊത്തി അല്ലെങ്കിൽ ബുൾബുൾ. തേനീച്ചതീനി, ഗംഭീരം. ഏത് പക്ഷിയാണ് did you do it എന്ന ശബ്ദമുണ്ടാക്കുന്നത്? ലാപ്വിങ്, മൈനസ് അല്ലെങ്കിൽ പ്രാവ്. ലാപ്വിങ് ശരിയാണ്. ഏത് ചെറിയ മൂങ്ങ ചിലപ്പോൾ പകൽ സമയത്ത് വേട്ടയാടുന്നു? മൂങ്ങ, മൂങ്ങ അല്ലെങ്കിൽ തത്ത. മൂങ്ങ, കിടിലൻ. ഏത് വലിയ പക്ഷി പ്രധാനമായും നിലത്ത് നടക്കുന്നു, അധികം പറക്കാറില്ല? ചെമ്പോത്ത്, മയിൽ അല്ലെങ്കിൽ കൊക്ക്. ഊഹിച്ചോ? ഇതാണ് ചെമ്പോത്ത്. ഏത് ചെറിയ പക്ഷിപ്പൂക്കൾക്ക് പുതിയ വിത്തുകൾ ഉണ്ടാക്കാൻ സഹായിക്കുന്നു? തേൻകിളി, കുരുവി അല്ലെങ്കിൽ തേനീച്ച തീനി. ശരിയായ ഉത്തരം തേൻകിളി. ഏത് ചെറിയ പക്ഷിയാണ് നമ്മുടെ വീടുകൾക്കുള്ളിൽ കൂടുണ്ടാക്കാറുള്ളത്? കുരുവി, പ്രാവ് അല്ലെങ്കിൽ മൈനാസ്. കുരുവി, അടിപൊളി. ഏത് മീൻകൊത്തി വെള്ളത്തിൽ നിന്ന് ദൂരെ പല്ലികളെ തിന്നുന്നു? മീൻകൊത്തി, കാക്കത്തമ്പുരാട്ടി അല്ലെങ്കിൽ കാക്ക. മീൻകൊത്തി, കൃത്യം. ഏത് ചുവപ്പ് തവിട്ട് നിറമുള്ള പരുന്ത് വി എന്ന് ശബ്ദമുണ്ടാക്കുന്നു? പരുന്ത്, കഴുകൻ അല്ലെങ്കിൽ ഗരുഡൻ. പരുന്ത് ശരിയാണ്.
ഏത് കറുപ്പും വെളുപ്പുമുള്ള പക്ഷി ഉച്ചത്തിൽ പ്രഭാതഗീതം പാടുന്നു? മാഗ്പൈ റോബിൻ, കുരുവി അല്ലെങ്കിൽ ബുൾബുൾ. മാഗ്പൈ റോബിൻ, അതുതന്നെ. ഏത് വലിയ കറുത്ത പക്ഷി ആഴത്തിലുള്ള ഊപ്പ് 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 ശബ്ദമുണ്ടാക്കുന്നു? ചെമ്പോത്ത്, കാക്ക അല്ലെങ്കിൽ മൂങ്ങ. ഉത്തരം ചെമ്പോത്ത്. ഏത് തവിട്ട് നിറമുള്ള നഗരപക്ഷിയാണ് വലിയ കൂട്ടങ്ങളായി ഒത്തുചേരാറുള്ളത്? മൈനസ്, പ്രാവ് അല്ലെങ്കിൽ കുരുവി. മൈന, കൃത്യം. ഏത് പക്ഷിക്കാണ് ഉയരത്തിൽ നിന്ന് ഇരയെ കാണാൻ അതിശയകരമായ കാഴ്ചശക്തിയുള്ളത്? കഴുകൻ, പ്രാവ് അല്ലെങ്കിൽ താറാവ്. ശരിയായ മറുപടി കഴുകൻ. ഏത് ചെറിയ പക്ഷിയാണ് നിരന്തരം വാൽ ചലിപ്പിക്കുന്നത്? കുരുവി, വാൽകുലുക്കി അല്ലെങ്കിൽ ബൾബുൾ. വാൽകുലുക്കി, കൃത്യമായി. ഏത് സമർത്ഥമായ പക്ഷിയാണ് തലകീഴായി മരത്തിൽ കയറുന്നത്? മരം കൊത്തി, നട്ട് ഹാച്ച് അല്ലെങ്കിൽ തത്ത. ഉത്തരം നട്ട് ഹാച്ച്. സെവൻ സിസ്റ്റേഴ്സ് എന്ന് വിളിക്കുന്ന ശബ്ദമുള്ള പക്ഷിക്കൂട്ടം ഏതാണ്? മൈനകൾ, തത്തകൾ അല്ലെങ്കിൽ ബാബ്ലറുകൾ. അതെ, അതായിരുന്നു ബാബ്ലറുകൾ. ഏത് കുയിൽ പക്ഷിക്കാൻ ബ്രെയിൻ ഫീവർ പോലുള്ള വിളി? കുയിൽ, ഹോക്ക് കുയിൽ അല്ലെങ്കിൽ പൈഡ് കുയിൽ. ഹോക്ക് കുയിൽ, കൊള്ളാം. നിങ്ങളുടെ സ്കോർ എന്താണ്? താഴെ അറിയിക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.